നമസ്കാരം, Entracult എന്റർടൈൻമെന്റ് ട്രാവൽ കൾച്ചർ എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കവളപ്പാറ മൂപ്പിൽ Nair ഉടെ പ്രദേശങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിലെ വാണിയംകുളത്തെക്കുറിച്ചും കൂനത്തറ മറ്റു പ്രദേശങ്ങളെക്കുറിച്ചും ചെറിയൊരു വിവരണം നൽകുകയുണ്ടായി. അപ്പൊ അതിനെ തുടർന്നുള്ള രണ്ടാം ഭാഗമാണ് ഈ വീഡിയോയിലൂടെ നൽകുന്നത്. അതായത് കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു അപ്പുക്കുട്ടൻ Nair എ കുറിച്ച് പറയാമെന്ന് പറഞ്ഞിരുന്നു. കവളപ്പാറ മൂപ്പിൽ Nair ഇൽപ്പെട്ട ഒരു പ്രഗത്ഭനായ ഒരു വ്യക്തിയായിരുന്നു അപ്പുക്കുട്ടൻ Nair. എന്താണ് അപ്പുക്കുട്ടൻ Nair ഉടെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ഇദ്ദേഹം ഒരു പ്രമുഖനായ ഒരു ജ്യോതിഷിയും വിഷ ചികിത്സകൻ കൂടിയായിരുന്നു. ഇദ്ദേഹത്തിന്റെ പ്രസിദ്ധി എല്ലാ ഭാഗത്തേക്കും പരന്നിരുന്നു എന്നാണ്. പ്രത്യേകിച്ച് കൊച്ചി രാജ്യത്ത് നിന്ന് പോലും ഇദ്ദേഹത്തെ കാണുവാനും ചികിത്സ തേടുവാനുമായിട്ട് ഒരുപാട് ആളുകൾ വന്നിരുന്നു എന്നാണ്. അപ്പോ ഇദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് പതിനേഴാം നൂറ്റാണ്ടിലാണ്. വൈദ്യൻ എന്ന നിലയ്ക്കും ജ്യോതിഷി എന്ന നിലയ്ക്കും ഇദ്ദേഹത്തിനുണ്ടായിരുന്ന പ്രാവീണ്യത്തെ കുറിച്ച് ചില ഐതിഹ്യങ്ങളുണ്ട്. എന്നാൽ ചിലതിൽ ചില ശാസ്ത്രീയ സത്യങ്ങളുമുണ്ട്. അപ്പൊ അതിൽ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. തൃപ്പൂണിത്തറ കോവിലിലെ ഒരു പ്രഭു, അദ്ദേഹം നിരന്തരം ഒരു ഭയപ്പെടുന്ന ഒരു അല്ലെങ്കിൽ വളരെ ഭയാനകമായിട്ടുള്ള ഒരു സർപ്പത്തെ കാണുകയുണ്ടായിത്രേ. അപ്പൊ അയാൾക്കത് വലിയൊരു ശല്യമായി. മാത്രമല്ല ഇയാൾ ഭയന്ന് തന്നെ മരിക്കുമെന്ന ഘട്ടം വന്നപ്പോൾ അദ്ദേഹം കൊച്ചി രാജാവിൻ്റെ അടുക്കൽ എത്തി തൻ്റെ സങ്കടം ബോധിപ്പിച്ചു, അല്ലെങ്കിൽ തൻ്റെ ഭയം ഉണർത്തിച്ചു. അപ്പോൾ കൊച്ചി രാജാവിന് വളരെ വേണ്ടപ്പെട്ട ആളായിരുന്നു അത്രേ ഈ അപ്പുക്കുട്ടൻ Nair. അങ്ങനെ കൊച്ചി രാജാവിൻ്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം അപ്പുക്കുട്ടൻ Nair ഉടെ അടുത്തേക്ക് എത്തി. കൊച്ചി രാജാവും മൂപ്പിൽ Nair ഉം ഒക്കെ ആയിട്ട് നല്ല ബന്ധമായിരുന്നല്ലോ. അങ്ങനെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. അവതരിപ്പിച്ചപ്പോ അപ്പുക്കുട്ടൻ Nair കണ്ണടച്ച് ഒരു മണിക്കൂർ അങ്ങ് ഇരുന്നു അത്രേ. ഒരു മണിക്കൂറിന് ശേഷം ഈ സർപ്പം അവിടെ പ്രത്യക്ഷപ്പെടുകയും അത് അവിടെ കൂടിയിരുന്ന ആളുകൾക്കൊക്കെ വളരെ അത്ഭുതം സൃഷ്ടിക്കുകയും ചെയ്തു അത്രേ. അതിനുശേഷം പിന്നീട് ഒരിക്കലും ഈ ധനികനായ ഈ പ്രഭു ഈ ഒരു സർപ്പത്തെ കാണുകയുണ്ടായില്ല എന്നാണ് ഐതിഹ്യം. അത് ഐതിഹ്യമായിട്ട് തന്നെ നമുക്കെടുക്കാം. എന്നാൽ രണ്ടാമതായിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത് ഒരു പരിപൂർണമായും ഐതിഹ്യത്തിൽപ്പെടുത്താൻ കഴിയില്ല, കുറച്ച് ശാസ്ത്രീയമായ സത്യങ്ങളുമുണ്ട്. അതായത് samuthiri യുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണിത്.
ആ നമുക്കറിയാം, സാമൂതിരിയും ഇവരുമായിട്ട് വലിയൊരു രസത്തിലൊന്നും ആയിരുന്നില്ല. എങ്കിലും അദ്ദേഹത്തിന് സാമൂതിരിയെ അംഗീകരിച്ചേ മതിയാകൂ, അല്ലെങ്കിൽ അനുസരിച്ചേ മതിയാകൂ. അപ്പോ സാമൂതിരിക്ക് ഒരു കലശലായ വയറുവേദന പിടിപ്പെട്ടു അത്രേ. പല ഭിഷഗ്വരന്മാരെയും അല്ലെങ്കിൽ വൈദ്യന്മാരെയും പ്രഗത്ഭരായ പലരെയും കാണിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ വയറുവേദന ശമിക്കുകയുണ്ടായില്ല. അങ്ങനെയാണത്രേ അദ്ദേഹം അപ്പുകുട്ടൻ Nair എ കുറിച്ച് കേൾക്കുന്നതും അപ്പുകുട്ടൻ Nair എ വിളിച്ചു വരുത്തുവാൻ വേണ്ടി ഒരാളെ പറഞ്ഞയക്കുകയും ചെയ്യുന്നു. samuthiri വിളിച്ചപ്പോ അയ്യോ അപ്പുകുട്ടൻ Nair ക്ക് പോകാനൊരു മടിയുണ്ടായിരുന്നു. എങ്കിലും samuthiri അല്ലേ, പോകാതിരിക്കാൻ പറ്റുകയില്ലല്ലോ. സാമൂതിരിയുടെ പല യാത്രകളെക്കുറിച്ചും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ ജീവിത രീതിയും ഇദ്ദേഹത്തിന് ഏകദേശം അറിയാമായിരുന്നു. അപ്പൊ എന്തായാലും വന്ന ഉടനെ തന്നെ അദ്ദേഹം പോകാൻ കൂട്ടാക്കിയില്ല. താൻ ഒരു ആഴ്ച ഉപവാസത്തിലാണെന്ന് പറഞ്ഞു. സാമൂതിരിയെ കുറിച്ച് പറഞ്ഞപ്പോൾ സാമൂതിരിയുടെ മകന് ഇവിടെ ഒരു വീടുണ്ട്. അപ്പോ ഇത് ഈ പറയുന്ന സ്ഥലം കണ്ണിയമ്പുറം എന്ന് പറയുന്ന സ്ഥലമാണ്. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ഒട്ടേറെ സിനിമാക്കാരുടെ പ്രിയപ്പെട്ട ലൊക്കേഷനായിരുന്നു അത്. പക്ഷെ നിർഭാഗ്യവശാൽ ആർക്കും ഈ വീടിന്റെ പേര് പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല. Manava nilayam എന്ന് ആരോട് ചോദിച്ചാലും അറിയുന്നില്ല. ഗൂഗിൾ മാപ്പിലില്ല.
ലേശം കൊണ്ട് ഞാൻ ഈ മാനവ നഗർന്ന് കണ്ടപ്പോ ഇങ്ങോട്ട് കയറിയതാ. പലർക്കും ചോദിച്ചാൽ അറിയില്ല. അവിടെ താമസം ഉണ്ട് ഇപ്പൊ
ഈ സൈഡിലാണ്. ആ, അവിടെ പോകണമെങ്കിൽ അതെ, അവിടെ ഇപ്പം ആളുണ്ടോ എനിക്കറിയില്ല അതിന്റെ.
അവിടെയാണ്. ആ ശരി, ഉണ്ടല്ലേ. ആ ആയിക്കോട്ടെ, ആ വീടൊന്ന് കാണാം.
ഇതാണ് ആ വീട്. ഈ വീട് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളികൾക്ക് വളരെ പ്രിയങ്കരമായിട്ടുള്ളൊരു വീടാണ്. അതായത് ദേവാസുരത്തിന്റെ ചില ഭാഗങ്ങൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആറാം തമ്പുരാൻ, തൂവാനത്തുമ്പികൾ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സിനിമയാണ്. അതിന്റെ ഒരുവിധം എല്ലാ ഭാഗങ്ങളും ഇവിടെ തന്നെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ക്ലാരയും ജയകൃഷ്ണനെയും ഒക്കെ ഓർമ്മയുണ്ടാവും. അതിലെ ജഗതിയുടെ അഭിനയം എല്ലാം ഓർമ്മയുണ്ടാവും. ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു കഥയാണ്. ക്ലാരയെ കാത്തിരുന്ന ജയകൃഷ്ണൻ അല്ലേ, പാർവതിയെ വിവാഹം കഴിക്കാൻ വേണ്ടി ഉറപ്പിച്ചിരിക്കുന്നു. ആ കഥകളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. മനോഹരമായ ഒരു സിനിമ. അതുപോലെ തന്നെ മീശമാധവന്റെ ചില ഭാഗങ്ങൾ, അതുപോലെ വേറൊരു പാർവതി പറഞ്ഞൊരു സിനിമ ഒട്ടേറെ ഷൂട്ടിങ്ങിന് വേദി ആയിട്ടുള്ള ഒരു വീടാണിത്. അപ്പൊ ഈ വീടിനെ കുറിച്ചുള്ള ചരിത്രം പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് പതിനഞ്ചില് samuthiri ആയിരുന്ന എച്ച് എച്ച് samuthiri Raja യുടെ, അതായത് ശ്രീ പി സി വിദ്വാൻ ഏട്ടൻ തമ്പുരാന്റെയും അമ്പലക്കാട് ലക്ഷ്മി അമ്മയുടെ മകനായ രാവുണ്ണി മേനോൻ, അദ്ദേഹത്തിന്റെ ജനനവും മരണവും ഒക്കെ കൊടുത്തിരിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് മുതൽക്ക് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണ്. അത് കൃത്യമായ കണക്കാണെന്ന് അറിയില്ല. ഈ രാവുണ്ണി മേനോൻ അമ്പലക്കാടിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു.
ചെമ്പൊളി കുഞ്ഞിലക്ഷ്മി അമ്മയും ദേവകി അമ്മ കുമ്മനാട്ടും. ഈ വീടിന് അധികം പഴക്കമൊന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് പണി കഴിച്ചതെന്നും ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണെന്നൊക്കെ കാണാനുണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഗൂഗിളില് മാപ്പിൽ ഇത് ലൊക്കേഷൻ സെറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ മാർക്ക് ചെയ്തിട്ടില്ല. ഞാനും മാർക്ക് ചെയ്യുന്നില്ല. എന്തെങ്കിലും പ്രൈവസി ഇഷ്യൂയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങളുണ്ടായിരിക്കാം. അവരുടെ സഹോദരിമാരാരൊക്കെയോ അപ്പുറത്ത് താമസിക്കുന്നുണ്ട് തറവാടില്. കുറച്ച് പ്രായമായ ആളുകളാണ്. ഞാൻ അങ്ങോട്ട് പോയില്ല. അപ്പോ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ യാത്ര ചെയ്തിട്ട് പറയാം. ഈ കുഞ്ഞിലക്ഷ്മി അമ്മയുടെ മകളായ ചെമ്പൊളി ലക്ഷ്മിക്കുട്ടി അമ്മയെ വിവാഹം ചെയ്തിരിക്കുന്നത് നിലമ്പൂർ കോവിലത്തെ അവസാനത്തെ രാജാവായ മാനവേദൻ തിരുമുൽപ്പാടിന്റെയും മൂക്കാശാട്ടിൽ അമ്മുക്കുട്ടി അമ്മയുടെയും മകനായ രാമൻകുട്ടിയായിരുന്നു. ഇദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയായിരുന്നു കല്യാണിക്കുട്ടി അമ്മ മൂശാട്ടിൽ. ഈ ലക്ഷ്മിക്കുട്ടി അമ്മയുടെ മക്കളാണ് ജയചന്ദ്രൻ ചെമ്പൊളി, ചെമ്പൊളി രാമരാജൻ, രാംമോഹൻ ചെമ്പൊളി, രവീന്ദ്രനാഥ മേനോൻ ചെമ്പൊളി, മോഹനൻ അമ്പലക്കാട്ട് ചെമ്പൊളി. പിന്നെ വേറെ ഒരു അഞ്ചു പേരുണ്ട്. അവരുടെ പേര് ഡീറ്റെയിൽസ് ഒന്നും ലഭ്യമല്ല, അതുകൊണ്ടാണ് ഞാൻ അവർ പറയാത്തത്. പിന്നീട് ഇപ്പോഴത്തെ ഉടമസ്ഥൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോ അവിടെ ഒരു എ വി മേനോൻ, അദ്ദേഹം മരണപ്പെട്ടു എന്നാണ് അറിഞ്ഞത്. ഞാൻ ഈ വീട് സന്ദർശിക്കാനുള്ള ഒരു കാരണം, നമ്മള് വിവാദമായ മോഹൻലാലിന്റെ വീട്ടിൽ ആനക്കൊമ്പ് സൂക്ഷിച്ചതായിട്ട് ബന്ധപ്പെട്ട അതിനെക്കുറിച്ചുള്ള ഒരു കേസ് വായിക്കുകയുണ്ടായി. അതിനെക്കുറിച്ചിട്ടുള്ള ഒരു റിപ്പോർട്ട്, അതായത് രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഇരുപത്തി ആറ് രണ്ട് ഇരുപത്തിനാല് പി എമ്മിന് മറുനാടൻ മലയാളി പ്രസിദ്ധീകരിച്ച ഒരു സ്പെഷ്യൽ റിപ്പോർട്ടുണ്ട്. അത് പ്രകാരം ഈ മോഹൻലാല് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു അത്രേ ഈ വീടുകൾ, ഈ വീട്ടിലേക്ക്. അപ്പൊ അവിടെ ഉമ്മറത്തായിട്ട് പൂമുഖത്ത് ഒരു രണ്ട് ആനക്കൊമ്പുകൾ ഉണ്ടായിരുന്നു. അതിന്റെ മധ്യത്തിൽ ഒരു ചെറിയ ഒരു കണ്ണാടി ഉണ്ടായിരുന്നു. അപ്പൊ ഇത് പലരും വന്ന് ഈ ആനക്കൊമ്പ് വിലയ്ക്ക് ചോദിച്ചെങ്കിലും എ വി മേനോൻ കൊടുത്തില്ല, അത്ര കുടുംബ സ്വത്താണെന്ന് പറഞ്ഞിട്ട്. പിന്നീട് ഒരു പ്രാവശ്യം ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് വന്നപ്പോ ഈ ആനക്കൊമ്പ് കാണുകയുണ്ടായില്ല. അത് മോഹൻലാലിന് രണ്ട് ലക്ഷം രൂപയ്ക്ക്, അതായത് ഇരുപത് വർഷം മുമ്പ്, രണ്ടായിരത്തി പതിനഞ്ചിലാണ്, അപ്പൊ ഇരുപത് വർഷം മുമ്പ് വിറ്റു എന്നാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് ആ കാലഘട്ടങ്ങളിലായിരിക്കാം. അങ്ങനെ ആ അതിനോടനുബന്ധിച്ചിട്ട് പിന്നെ കേസുകളും മറ്റു കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ആ റിപ്പോർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മോഹൻലാലുമായിട്ട് ബന്ധമുള്ള ഒരു ആനക്കൊമ്പ് കേസുമായിട്ട് ബന്ധമുള്ള മാനവനിലയമാണ് അത് എന്നാണ് ആ റിപ്പോർട്ട് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. നമ്മളിപ്പോ ഒരു പാലം കഴിഞ്ഞു. ആ പാലം ഒരു തോടാണ്. ആ തോട് വരെയാണ് ഈ മൂപ്പിൽ Nair ഉടെ പരിധി ഉണ്ടായിരുന്നത്. ഇത് ഒറ്റപ്പാലമാണ്. ഒറ്റപ്പാലത്തെ കുറിച്ച് പറയുമ്പോൾ ചില കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ അത് പറഞ്ഞതിന് ശേഷം നമ്മുടെ മൂപ്പിൽ Nair ഉടെ അപ്പൂട്ടൻ Nair എ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം. പല പ്രമുഖ വ്യക്തികളും, അതായത് പല വിശിഷ്ട വ്യക്തികളുടെയും സ്ഥലമാണ്, ജന്മസ്ഥലം കൂടിയാണ് ഈ ഒറ്റപ്പാലം. സിനിമാക്കാരുടെ ഒരു പ്രിയപ്പെട്ട ലൊക്കേഷൻ കൂടിയാണ് ഇവിടെ. ഒറ്റപ്പാലത്തെത്തുമ്പോൾ ആദ്യം നമ്മൾ ഓർക്കുന്നത് സി എസ് എൻ അല്ലെങ്കിൽ ചേറ്റൂർ ശങ്കരൻ Nair എന്ന ഒരു പ്രമുഖനായ ഒരു വ്യക്തിയെ കുറിച്ചാണ്. ഒരു വ്യക്തി എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹം ഒരു സംഭവമായിരുന്നു. ഇയാൾക്ക് വഴി കൃത്യമായി കിട്ടിയിട്ടില്ല, ഒരു സംശയം തീർക്കാനാണെന്ന് തോന്നുന്നു.
എന്താണ്? ആ, ചെർപ്പുളശ്ശേരി പെരിന്തൽമണ്ണ.
ആ വഴി പറഞ്ഞു കൊടുത്തു. അയാൾ പെരിന്തൽമണ്ണയ്ക്കുള്ള ആളാണ്. ഇതൊരു ഷോർട്ട് കട്ടാണ്. അപ്പൊ ഈ വഴിക്ക് പോകുമ്പോൾ ചില ആൾക്കാർക്ക് ഇത് അറിയുന്നുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. പിന്നെ ഇവിടെയൊക്കെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട് ഇപ്പൊ ചെർപ്പളശ്ശേരിക്കുള്ളത്. അത് നമ്മൾ ആ വഴി കൂടെ പോകുമ്പോൾ പറഞ്ഞുതരാം. അപ്പൊ ഈ ചേറ്റൂർ ശങ്കർ Nair എ കുറിച്ചിട്ട് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു സംഭവമായിരുന്നു എന്ന്. അപ്പൊ അദ്ദേഹത്തിന്റെ വീട് കൂടി ഒന്ന് സന്ദർശിച്ചേക്കാം. അപ്പൊ ഇവിടത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു തറവാടാണ് ഈ Palat തറവാട്. അവിടേക്ക് പോകുന്ന റോഡിന് Palat റോഡ് എന്നാണ് യഥാർത്ഥത്തിൽ ആ റോഡിന് നാമകരണം ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ആ റോഡ് വേറെയും പേരുകളിലൊക്കെ അറിയപ്പെടുന്നു. അക്ഷയ് കുമാർ അഭിനയിച്ച ചേറ്റൂർ ശങ്കർ Nair എ കുറിച്ചിട്ടുള്ള ഒരു സിനിമ ഈ ഇടയ്ക്ക് കാണുകയുണ്ടായി. പ്രഗത്ഭരായ ജഡ്ജിമാരെയും നയതന്ത്രജ്ഞരെയും സിവിൽ സർവൻസിനെയും പണ്ഡിതന്മാരെയും രാഷ്ട്രീയക്കാരെയൊക്കെയും സമ്മാനിച്ച, അല്ലെങ്കിൽ മലയാളികൾക്കും ഇന്ത്യക്കും സമ്മാനിച്ച ഒരു പ്രമുഖമായൊരു തറവാടാണ് ഈ Palat തറവാട്. ഈ തറവാടുമായി ബന്ധമുള്ള ഒരുപാട് പ്രമുഖ വ്യക്തികളിൽ ഏറ്റവും പ്രമുഖനായ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് ചേറ്റൂർ ശങ്കരൻ Nair ആയിരുന്നു. പാലക്കാട് ജില്ലയിലെ തന്നെ മങ്കരയിലെ ചേറ്റൂർ പാർവതി അമ്മയുടെയും മമ്മയിൽ രാവണി പണിക്കരുടെയും മകനായിട്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ് ചേറ്റൂർ ശങ്കരൻ Nair ജനിക്കുന്നത്. അപ്പൊ അദ്ദേഹം തുടക്കത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് അദ്ദേഹം ലോയർ ആകുന്നത്. പിന്നീട് അദ്ദേഹം മദ്രാസ് ഹൈക്കോടതിയിലെ ജഡ്ജി ആവുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ അദ്ദേഹം തഹസിൽദാരായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ വീട് ഇപ്പോ താമസിക്കാനൊക്കെ ആയിട്ട് ആളുകൾക്ക് കൊടുക്കുന്നുണ്ടെന്ന് സംശയമുണ്ട്. ഞാൻ പുറത്തു നിന്നാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. ആ ഒരു പഴമ തനിമയൊക്കെ അങ്ങനെ നിലനിർത്തിയിട്ടുണ്ട്. ചേറ്റൂർ ശങ്കരൻ Nair എ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം മദ്രാസ് ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ മെമ്പറായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ആദ്യത്തെ മലയാളി പ്രസിഡന്റ് ആയിരുന്നു അദ്ദേഹം. അതായത് അമരാവതി സെഷൻ നടന്നു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴില്. ഒരു ഇന്ത്യക്കാരന് എത്തിച്ചേരാവുന്ന ഹയസ്റ്റ് പൊസിഷനായിട്ടുള്ള ലണ്ടനിലെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് കൗൺസിലിലെ മെമ്പറായിരുന്നു അദ്ദേഹം. ചേറ്റൂർ ശങ്കരൻ Nair ഒരു പുസ്തകം എഴുതിയിരുന്നു. അതിന്റെ പേര് ഗാന്ധി ആൻഡ് അനാർക്കിയാണ്. അതിൽ അദ്ദേഹം മഹാത്മാഗാന്ധിയുടെ ഈ മോറൽ ഫോഴ്സ് ഉണ്ടല്ലോ, അതായത് സദാചാരപരമായിട്ടുള്ള ശക്തി, അത് അതിനെ അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ശരിക്കും അല്ലെങ്കിൽ മലയാളികളും ഇന്ത്യക്കാരും എന്ന് ഓർമ്മിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിന് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടത്തിയപ്പോൾ അതിന്റെ സത്യാവസ്ഥ പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അദ്ദേഹം ഒരുപാട് ത്യാഗങ്ങൾ അനുഷ്ഠിച്ചതിനെ അനുബന്ധിച്ചാണ്.
അതായത് ഇംഗ്ലണ്ടിൽ പോയി ഇതിനെതിരെ കേസ് കൊടുത്തു. അദ്ദേഹത്തിന് ഒരുപാട് ഭീഷണി ഉണ്ടായിരുന്നു, ഒരുപാട് അദ്ദേഹത്തിന് സമ്മർദ്ദങ്ങളുണ്ടായിരുന്നു. കാരണം അന്ന് ഗവർണറായിരുന്ന, പഞ്ചാബ് ഗവർണറായിരുന്ന മൈക്കൽ ഒ ഡയർ ആയിരുന്നു ഈ ജാലിയൻ വാലാബാഗിൽ നടന്ന ഈ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദി. നിരായുധരായിട്ടുള്ള ഒരുപാട് ജനം ആ ഒരു ജാലിയൻ വാലാബാഗ് എന്ന് പറയുന്ന ഒരു ഭാഗത്തേക്ക് മാത്രം പ്രവേശനം ഉണ്ടായിരുന്ന ആ മൈതാനത്ത് തടിച്ചുകൂടിയപ്പോൾ ഗാന്ധിജിയുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി വന്നതാണ്. അവരെ അദ്ദേഹം ഒരു നിഷ്കരുണം, അതായത് നിഷ്കരുണം വെടിവെച്ച് കൊന്നു കുറെ ആളുകളെ. മുന്നൂറ്റി എഴുപത്തി ഒമ്പതിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയ്ക്കുള്ള ആളുകൾ ഇതിൽ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി ഇരുന്നൂറ് പേരോളം പേർക്ക് പരിക്കുണ്ടായി. അത് തന്നെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് ഗുരുതര പരിക്കായിരുന്നു അത്രേ. അപ്പൊ അവിടെയുള്ള ആ സൈനികമായ അല്ലെങ്കിൽ എന്താ പറയാ ഈ ബ്രിട്ടീഷുകാരുടെ എല്ലാ ഫേവറിസവും എല്ലാം ഡയർക്ക് അനുകൂലവും അയാളെ രക്ഷിക്കുന്നതിനുമായിരുന്നു. പക്ഷെ ഇദ്ദേഹം ശക്തിയുക്തം വാദിച്ചു. ആ വാദിച്ച് അവസാനം അദ്ദേഹത്തിന്റെ വിധിക്ക് ഇന്ത്യക്കാരായ ആൾക്കാർ പോലും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തില്ല. അവിടെ വാദിക്കുമ്പോൾ പതിനൊന്ന് പേരെ അനുകൂലിച്ചപ്പോൾ ഒരാൾ മാത്രം വിയോജനം രേഖപ്പെടുത്തി. പിന്നെ അതിനുശേഷം അദ്ദേഹത്തിന് വേറെ കുറച്ച് കേസുകൾ ഉണ്ടായി. അതായത് നാശനഷ്ടം ഉണ്ടാക്കി, ഡാമേജ് ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് ഒരു ഏഴായിരവും പിന്നെ വേറെ അഞ്ഞൂറ് പൗണ്ടും ഒക്കെ കൊടുക്കാൻ അദ്ദേഹത്തിന് ഉത്തരവിട്ടു ഗവൺമെന്റ്, അതായത് കോടതി. മാപ്പ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പൈസ ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞെങ്കിൽ അദ്ദേഹം മാപ്പ് പറഞ്ഞില്ല. ഈ പകരം ഈ പണം അദ്ദേഹം അടയ്ക്കുകയാണ് ഉണ്ടായത്. അപ്പോ ഇദ്ദേഹത്തിന്റെ ആ പേരും അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ആ ഫൈറ്റിനെ കുറിച്ചൊക്കെ നമുക്ക് കേസരി ടു എന്ന സിനിമയിൽ കാണാം. അതിലെ ചില ഡയലോഗുകളുണ്ട്, അത് എപ്പോഴും ആർക്കും ഓർമ്മയിൽ നിൽക്കുന്നതാണ്.
അക്ഷത് ഗിദിയാലാണ്.
അതിലെ ഡയലോഗുകൾ എഴുതിയിരിക്കുന്നത്. ഒരുപാട് എടുത്തു പറയത്തക്ക അല്ലെങ്കിൽ ഓർമ്മിക്കാവുന്ന ഡയലോഗുകളുണ്ട്. അതിൽ ഒന്ന് എനിക്കിഷ്ടപ്പെട്ടത് ഇതായിരുന്നു: There is only one way to save the crown. It's a bit of eccentric, but it's genius. It doesn't just speak, it roars. This animal will no longer scream, it will roar. You can shoot me or hang me, but listen carefully. Get the out of my country. Etiquette follow ചെയ്യുന്നതുകൊണ്ട് ഒരു വേർഡ് ഞാൻ സൈലന്റ് ആക്കിയിട്ടുണ്ട്. ഇതിൽ വേറെ ചില കാര്യങ്ങൾ നമുക്ക് ആ കുടുംബത്തെ കുറിച്ചിട്ട് പറയാനുണ്ട്. കാരണം വളരെ പ്രഗത്ഭമായ ഒരു തറവാടാണ് ഈ Palat തറവാട് എന്ന് പറയുന്നത്.
ശങ്കരൻ Nair വിവാഹം കഴിക്കുന്നത് Palat കുഞ്ഞുമാളു അമ്മയായിരുന്നു. ഇത് രണ്ട് തറവാടുകൾ തമ്മിലുള്ള കൂടിച്ചേരലാണ്, അതായത് ചേറ്റൂരും പാലാട്ടും. നേരത്തെ നമ്മൾ കണ്ട വീട് മകൾ സരസ്വതിക്ക് വേണ്ടി കുഞ്ഞുമാളു പണിതതാണ്. Palat കുഞ്ഞുമാളു അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവര് കിഴക്കേ Palat തറവാടിലെ, അതായത് വരോട്, നമ്മളിപ്പോ പോകുമ്പോൾ കാണാം വരോട്, ആ വരോട് ഭാഗത്തു നിന്നാണ്. ഇവർക്ക് ആറ് കുട്ടികളായിരുന്നു, ഒരാൺകുട്ടിയും അഞ്ച് പെൺകുട്ടികളും. ഈ കുഞ്ഞുമാളു ബദ്രീനാഥ് സന്ദർശിക്കുന്നതിനിടെ അവിടെ കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചിട്ട് ആകസ്മികമായിട്ടാണ് അവര് മരണപ്പെടുന്നത്. പിന്നെ ഏറ്റവും ഇളയതായിരുന്നു സരസ്വതി. Palat തറവാടിന്റെ അവരുടെ സൈറ്റില് മൂത്ത മകള് ജാനകി എന്ന് കാണാനുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിനും രണ്ടായിരത്തി പതിനൊന്നിനും ഇടയ്ക്ക് ജീവിച്ചിരുന്ന. എന്നാൽ വേറൊന്നില് പാർവതിയാണ് മൂത്ത മകളെന്നും ഇവരെ പാർവതി അമ്മ അല്ലെങ്കിൽ ലേഡി മാധവൻ Nair എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത് എന്നാണ്. അപ്പൊ ഈ പാർവതി അമ്മ കല്യാണം കഴിച്ചിരുന്നത് സർ സി മാധവൻ നായരായിരുന്നു. അദ്ദേഹം മദ്രാസ് പ്രിവി കൗൺസിലിലെ ജഡ്ജിയായിരുന്നു. ചെന്നൈയിലെ ലിൻവുഡ് എസ്റ്റേറ്റിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. അപ്പൊ ലേഡി മാധവൻ Nair കോളനി എന്ന പേരിലാണ് ആ സ്ഥലമൊക്കെ അറിയുന്നത് മഹാലിംഗപുരത്ത്. അവര് അവിടെ ഒരു അയ്യപ്പൻ ഗുരുവായൂരപ്പൻ ടെമ്പിൾ അല്ലെങ്കിൽ ക്ഷേത്രത്തിന് വേണ്ടി സ്ഥലം കൊടുത്തിരുന്നു. ഇന്നും അവിടെ വലിയൊരു കോളനിയാണ്. പല റോഡിനും Palat എന്നുള്ള പേര് വെച്ചിട്ടുള്ള പേരുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സരസ്വതി വിവാഹം കഴിച്ചിരിക്കുന്നത് കെ പി എസ് മേനോനാണ്. അദ്ദേഹം ഡിപ്ലോമാറ്റാണ്, അതായത് നയതന്ത്രജ്ഞനായിരുന്നു. അവരുടെ മകനാണ് K P S Menon junior. അവരുടെ ചെറുമകൻ ആയിട്ടുള്ള ആളാണ് ശിവശങ്കർ മേനോൻ, അതായത് നയതന്ത്രജ്ഞനായിരുന്ന ആള്. പിന്നെ ഇവരൊക്കെ ഫോറിൻ സെക്രട്ടറിമാരൊക്കെ ആയിരുന്നു. ശിവശങ്കർ മേനോൻ ഇന്ത്യയിലെ നാലാമത്തെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയിരുന്നു. അവരുടെ മകനാണ് ആർ എം Palat. അദ്ദേഹത്തിന് രാഷ്ട്രീയമാണ്. പിന്നെ ഒരു മകളെ വിവാഹം കഴിച്ചിരിക്കുന്നത് എം എ കണ്ടത്താണ്. അവരുടെ മകനാണ് ലഫ്റ്റനന്റ് ജനറൽ കുഞ്ഞിരാമൻ Palat കണ്ടത്ത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഇന്തോ പാക് വാർ നടക്കുമ്പോൾ വെസ്റ്റേൺ ആർമി കമാൻഡർ ആയിരുന്നു അദ്ദേഹം. പിന്നീട് ഒരുപാട് പ്രമുഖരായ വ്യക്തികളൊക്കെ അവിടെ. ഞാൻ ചെറിയ ഒരു വിവരണം മാത്രമേ ഈ വീഡിയോയിലൂടെ നൽകിയിട്ടുള്ളൂ. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യം പകുതിയിൽ വെച്ച് നിർത്തിയിട്ടുണ്ട്, അതായത് സാമൂതിരിയുടെ വയറുവേദന വന്ന കാര്യം. അപ്പൊ അപ്പുകുട്ടൻ നായരെ വിളിച്ചതനുസരിച്ചിട്ട് അപ്പുകുട്ടൻ Nair സാമൂതിരിയെ കാണാൻ അവിടെ എത്തുന്നു. അപ്പൊ അദ്ദേഹം ധ്യാനത്തിലിരുന്നപ്പോ നാഗകന്യക നിർദ്ദേശിച്ചു അത്രേ. ഉടനെ അദ്ദേഹം ഒരു മരുന്ന് കണ്ടുപിടിച്ചു. കുറച്ച് സസ്യങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു പ്രത്യേക അതൊക്കെ ശേഖരിച്ച് ഒരു പ്രത്യേക രീതിയിൽ അത് അരച്ച് ഒരു ഗുളിക ഉണ്ടാക്കി. എന്നിട്ട് അത് ഭക്ഷിക്കാൻ ഉപദേശിച്ചു അത്രേ. എന്നിട്ട് നാഗകന്യയ്ക്ക് ഒരു നൂറ്റിയൊന്ന് അപ്പം അർപ്പിക്കുകയും ചെയ്തു എന്ന്.
അങ്ങനെയൊക്കെയാണ് ഇതിൽ കാണുന്നത് ചരിത്രത്തിൽ വായിച്ചു നോക്കുമ്പോൾ. കുറച്ച് കാര്യങ്ങൾ സത്യമുണ്ട്, കുറച്ച് നമുക്ക് വിശ്വാസത്തിനോട് ബന്ധപ്പെട്ടതാണ്. അത് കഴിഞ്ഞ് പിന്നെ മൂന്ന് ദിവസത്തെ ഒരു ചികിത്സ അദ്ദേഹത്തിന് നടത്തിയെന്നാണ് സാമൂതിരിക്ക്. സാമൂതിരിക്ക് പെട്ടെന്ന് ആശ്വാസം വന്നു. അദ്ദേഹത്തിന് പിന്നീട് അസുഖം മാറി. അപ്പൂട്ടൻ Nair ക്ക് ഒരു വലിയ അല്ലെങ്കിൽ ഒരു കിഴി സ്വർണ്ണ നാണയങ്ങൾ സമ്മാനിക്കുന്നുണ്ട് അത്രേ. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ മലയാള മാസം ചിങ്ങം ഒന്നിന് ഈ നാഗകന്യയ്ക്ക് അപ്പം നൽകുന്ന അത്, അതായത് കവളപ്പാറയിൽ അദ്ദേഹം അമ്പത് വർഷത്തോളം അദ്ദേഹം മരണം, അദ്ദേഹത്തിന്റെ മരണം വരെ അദ്ദേഹം നടത്തിയിരുന്നു എന്നാണ്. നമ്മൾ ഈ പോകുന്ന സ്ഥലങ്ങളൊന്നും കവളപ്പാറ മൂപ്പിൽ Nair ഉടെ സ്ഥലമല്ല കേട്ടോ, ആദ്യകാലങ്ങളിലായിരുന്നു. ഇത് തൃക്കടീരി Nair ഉടെ പരിധിയിൽപ്പെട്ട സ്ഥലമാണ്. ഇവിടുന്ന് കുറച്ചുകൂടി അങ്ങോട്ട് പോയി നമ്മൾ കോതയൂർ ആ ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് പിന്നെ മൂപ്പിൽ Nair ഉടെ പ്രദേശമായിട്ട് വരുന്നത്. തൃക്കടീരി Nair ഉടെ ചരിത്രവും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വേറെ പറയാം. ഇവിടുത്തെ റോഡ് വർക്ക് മറ്റു കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി, ഇനിയും പൂർത്തീകരിച്ചിട്ടില്ല, എന്തായാലും പുരോഗമിക്കുന്നുണ്ട്. അപ്പൊ ഇതൊരു ഷോർട്ട് കട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഒറ്റപ്പാലത്ത് നിന്ന് ചെർപ്പളശ്ശേരി, ചെർപ്പളശ്ശേരിയിൽ നിന്ന് പെരിന്തൽമണ്ണയ്ക്ക് പോകാൻ. ഇപ്പൊ ഷൊർണൂർ ആ ഭാഗത്തു നിന്നൊക്കെ വരുന്ന വണ്ടികൾ അധികവും വാണിയംകുളത്ത് നിന്ന് നേരെ കോതയൂര് വന്ന് അങ്ങനെ കയറി പോവുകയാണ് പതിവ്. എന്തായാലും ഈ റോഡുകളൊക്കെ നന്നായി കഴിഞ്ഞാൽ യാത്രയൊക്കെ കുറച്ചുകൂടി സുഗമമാകും. കവളപ്പാറ മൂപ്പിൽ Nair എ കുറിച്ചിട്ടുള്ള ഒരുപാട് ചരിത്രങ്ങൾ ഇതിന് മുമ്പത്തെ വീഡിയോകളിലൊക്കെ നൽകിയതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. പിന്നെ അദ്ദേഹത്തിന്റെ ആ പരിധിയിൽപ്പെട്ട സ്ഥലങ്ങളിലുണ്ടായിരുന്ന പനിഷ്മെന്റ്, അതായത് ശിക്ഷാരീതികളൊക്കെ വളരെ കടുത്തതായിരുന്നു. പ്രത്യേകിച്ച് അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളിലെല്ലാം എപ്പോഴും സമാധാനം നിലനിന്നിരുന്നു. ഈ കളവ്, അതിക്രമിച്ച് കടക്കൽ, അസഭ്യം ചൊരിയൽ എന്നിവയ്ക്കൊക്കെ ചാട്ടവാറടിയാണ് അത്ര നൽകിയിരുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, കവളപ്പാറയിലെ ഒരു നിലവറയുണ്ട്, മുന്നൂറ്റമ്പത് സെന്റിമീറ്റർ താഴ്ചയുള്ള അടുത്ത ശിക്ഷയൊക്കെ നടപ്പാക്കുന്ന അല്ലെങ്കിൽ കൊടിയ ക്രിമിനലുകളൊക്കെ അതിൻ്റെ ഉള്ളിലാണ് കൊണ്ടുപോയി ഇടാറുള്ളത്. അതായത് ബലാത്സംഗം, കൊലപാതകം, രാജ്യദ്രോഹം ഇതൊക്കെ എക്സ്ട്രീമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അപ്പൊ ആ അടി നല്ലോണം കൊടുത്തിട്ട് അതില് മുറിവിലൊക്കെ ഉപ്പൊക്കെ തേച്ച് കൂടുതൽ വേദനിപ്പിച്ചിട്ടൊക്കെയാണ് അത്ര ഇതിൽ കൊണ്ടുപോയി ഇടുന്നത്. പിന്നെ കവളപ്പാറ കൊമ്പനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. കൊച്ചി രാജ്യത്തിലെ രാജാവുമായിട്ട് അല്ലെങ്കിൽ രാജാവിന്റെ ആനയുമായിട്ട് ഇടഞ്ഞ കാര്യവും ആ ആനയെ പിന്നീട് വെടിവെച്ചു കൊന്ന കാര്യവും കുറിച്ചൊക്കെ ഒരു വീഡിയോ ഞാൻ വേറെ മുന്നേ ചെയ്തിട്ടുണ്ട്.
അതിനെക്കുറിച്ചിട്ട് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. കാരണം ആ ആനയെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാല് മഹാശിവരാത്രിക്കാണ് ബ്രിട്ടീഷ് പോലീസുകാർ രാജാവിന് വേണ്ടിയിട്ട് അതിനെ വെടിവെച്ച് കൊല്ലുന്നത്. ഈ പ്രദേശങ്ങളുടെ പ്രത്യേകത നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടിരിക്കും. കാരണം ചുറ്റും നമ്മളിപ്പോ ആ കാണുന്നത് അനങ്ങനടി മലയാണ്. നമ്മൾ ആ പ്രദേശത്ത് പോയതാണ്. ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. നീണ്ടു കിടക്കുന്നത് അനങ്ങനടി മലയാണ്. പാറക്കെട്ടുകൾ ഇതിങ്ങനെ കറങ്ങി തിരിഞ്ഞൊരു കോട്ട പോലെയാണ് ഉള്ളത്. ഇതിന്റെ താഴ്വാരത്തിലൊക്കെ മനോഹരമായ പാടങ്ങളാണ്. ഈ പാടത്തിന്റെ കുറച്ച് നടുക്കായിട്ട്, നടുക്കെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് അറ്റത്തായിട്ട് ഒരു തറവാടുണ്ട്. അതൊരു പ്രശസ്തമായ കയറാട്ട് തറവാടൊക്കെയാണ്, Nair തറവാടാണ്. പിന്നെ ഈ ഭാഗങ്ങളിലൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പഴയ പഴയ Nair തറവാടുകൾ മനകളൊക്കെ ധാരാളമുണ്ട്. അതുകൊണ്ടാണ് ഫിലിം അല്ലെങ്കിൽ സിനിമക്കാർക്കൊക്കെ ഒരു ഇഷ്ടപ്പെട്ട ലൊക്കേഷനായിട്ട് ഇവിടെ മാറിയത്. ഇപ്പൊ റോഡ് പണി നടക്കുന്നതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ ഈ മണ്ണും പൊടിയൊക്കെ കാണുന്നത്. അനങ്ങനടി മലയെ തൊട്ടുണർത്ത് കടന്നു പോകുന്ന ആ വായു അല്ലെങ്കിൽ അത് അതിലൂടെ സഞ്ചരിക്കുന്ന മനുഷ്യരും ആ പ്രദേശത്തുള്ള ആളുകളും ഒക്കെ സ്പർശിച്ചു കഴിഞ്ഞാൽ ചില ഔഷധ ഗുണങ്ങളുണ്ടെന്നും ആരോഗ്യം വർദ്ധിക്കുമെന്നൊക്കെ ആയിരുന്നു പഴമക്കാരുടെയൊക്കെ വിശ്വാസം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ആ മലയിൽ ഒരുപാട് ഔഷധ സസ്യങ്ങൾ ഉണ്ടത്രേ. അത് പലതും എന്താണെന്ന് തന്നെ ആൾക്കാർ കണ്ടുപിടിച്ചിട്ടില്ല. അപൂർവങ്ങളായ ഔഷധങ്ങൾ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതിന്റെ അപ്പുറം കടന്നു കഴിഞ്ഞാൽ അതിമനോഹരമാണ്. ഇപ്പോ നമ്മള് ഈ വരോടെന്ന് പറഞ്ഞ പ്രദേശത്ത് കൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോ വരോടിന്റെ കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വലതുവശത്തേക്ക് ഒരു റോഡ് പോകുന്നുണ്ട്. അതാണ് ഈ ചുനങ്ങാട് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ആ വണ്ടി വന്നത്. അപ്പൊ അതിന്റെ അപ്പുറ കുറച്ചപ്പുറത്തായിട്ട്, അതായത് ഈ ചുനങ്ങാടിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എന്നെന്നും ഓർമ്മിക്കാവുന്ന ഒരു വ്യക്തിയുണ്ട്. പക്ഷെ മലയാളികൾ എന്തോ അവരെ മറന്നുപോയി. അവരോട് ചെയ്തത് ശരിയായിരുന്നോ എന്ന് നമ്മൾ അടുത്ത വീഡിയോയിൽ ഞാൻ അതിനെ അതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീരുമാനിക്കുക. എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.